ബജറ്റ് വിഹിതം അനുവദിക്കാത്തതിനെ തുടർന്ന് തദ്ദേശ സ്ഥാപനങ്ങൾ നേരിടുന്ന ഗുരുതര പ്രതിസന്ധിക്ക് പരിഹാരം കാണാത്ത സർക്കാർ നിലപാടിനെതിരെ ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുസ്ലിം ലീഗ് തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ കളക്ടറേറ്റ് ധർണ സംഘടിപ്പിച്ചു. കൊല്ലം കളക്ടറേറ്റിന്റെ മുന്നിൽ നടന്ന ധർണ മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് നൌഷാദ് യൂനുസ് ഉദ്ഘാടനം ചെയ്തു.
2023-2024 വർഷത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ വിഹിതത്തിൽ 2928 കോടി രൂപയാണ് സർക്കാർ തടഞ്ഞതെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് നൌഷാദ് യൂനുസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. ഇതുമൂലം നടപ്പു വർഷത്തെ ഭൂരിഭാഗം പദ്ധതികളും വെട്ടിച്ചുരുക്കേണ്ട അവസ്ഥയിലാണുള്ളത്. സർക്കാരിന്റെ ബജറ്റ് വിഹിതം കണക്കാക്കി പദ്ധതി തയ്യാറാക്കി പൂർത്തീകരിച്ച ശേഷം പണം അനുവദിക്കാതിരിക്കുന്ന അസാധാരണ നടപടിയാണ് സർക്കാർ സ്വീകരിച്ചതെന്നും നൌഷാദ് യൂനുസ് പറഞ്ഞു. ഇതോടെ തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം താളം തെറ്റിയ നിലയിലാണ്. പ്രതിസന്ധി പരിഹരിക്കുന്നതിന് കഴിഞ്ഞ വർഷം അനുവദിക്കാതിരുന്ന ബജറ്റ് വിഹിതം ഈ വർഷം പ്രത്യേക വിഹിതമായി അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന വ്യാപകമായി എൽജിഎംഎൽ പ്രക്ഷോഭത്തിലാണ്. ഇതിന്റെ ഭാഗമായാണ് കളക്ട്രേറ്റ് ധർണ സംഘടിപ്പിച്ചത്. എൽജിഎംഎൽ ജില്ലാ പ്രസിഡന്റ് I Muhammad Rasheed അധ്യക്ഷത വഹിച്ചു. ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സുൽഫിക്കർ സലാം മുഖ്യപ്രഭാഷണം നടത്തി. എൽജിഎംഎൽ സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് പരവൂർ ഷെരീഫ് വിഷയാവതരണം നടത്തി. Youth league state vice president advocate Kariyara Naseer, വനിതാ league state vice president Meera Rani, STU coordinator Tashkent Kattussery, കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് ഹബീബ് മുഹമ്മദ്, പ്രവാസി ലീഗ് ജില്ലാ സെക്രട്ടറി കുറുമ്പല്ലൂർ നാസർ, ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് എം.എ. കബീർ, ലീഗ് മണ്ഡലം ഭാരവാഹികളായ കരളി സമദ് തുടങ്ങിയവരും നേതൃത്വം നൽകി. News bureau, Kollam.